ശാന്തമ്പാറ പൂപ്പാറയിൽ നവജാത ശിശു മരിച്ച സംഭവത്തിൽ സർക്കാർ ആശുപത്രിയിൽ നിന്ന് 45-ാം ദിവസത്തെ വാക്സിൻ എടുത്തതിലുണ്ടായ വീഴ്ചയാണെന്നും സംഭവത്തിൽ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് കുട്ടിയുടെ മാതാവ് മൂന്നാർ ഡിവൈഎസ്പിക്ക് പരാതി നൽകി. എസ്റ്റേറ്റ് പൂപ്പാറ കൊച്ചുപറമ്പിൽ സച്ചിൻ മാരിയമ്മ ദമ്പതികളുടെ 45 ദിവസം പ്രായമുള്ള പെൺകുഞ്ഞാണ് കഴിഞ്ഞ 12-ന് Adimaly യിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. എസ്റ്റേറ്റ് പൂപ്പാറ കൊച്ചുപറമ്പിൽ സച്ചിൻ മാരിയമ്മ ദമ്പതികളുടെ 45 ദിവസം പ്രായമുള്ള പെൺകുഞ്ഞാണ് കഴിഞ്ഞ 12-ന് Adimaly യിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. കഴിഞ്ഞ ജനുവരി 24-നാണ് മാരിയമ്മ Adimaly താലൂക്ക് ആശുപത്രിയിൽ പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. കുഞ്ഞിന്റെ ആരോഗ്യനിലയിൽ യാതൊരു കുഴപ്പവുമില്ലെന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയതായി മാരിയമ്മ പറയുന്നു. താലൂക്ക് ആശുപത്രിയിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് കഴിഞ്ഞ 12-ന് ശാന്തമ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് കുഞ്ഞിന് 45-ാം ദിവസത്തെ വാക്സിൻ എടുത്തത്. വാക്സിൻ എടുത്ത് വീട്ടിൽ മടങ്ങിയെത്തിയ ശേഷം വൈകുന്നേരം 3-ന് കുഞ്ഞിന് ശാരീരിക അസ്വസ്ഥതകൾ ആരംഭിച്ചു. തുടർന്ന് ആദ്യം രാജകുമാരിയിലും പിന്നീട് രാജാക്കാടുമുള്ള സ്വകാര്യ ആശുപത്രികളിൽ എത്തിച്ചെങ്കിലും ഉടൻ വിദഗ്ധ ചികിത്സ വേണമെന്ന ഡോക്ടർമാരുടെ നിർദ്ദേശത്തെ തുടർന്ന് Adimaly യിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ഒരു മണിക്കൂറിനുള്ളിൽ ഹൃദയമിടിപ്പ് താഴ്ന്ന് മരണം സംഭവിച്ചു. ഇടുക്കി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിൽ കുട്ടിയുടെ ഹൃദയത്തിന് വലിപ്പം കൂടുതലായതുകൊണ്ടും ശ്വാസകോശത്തിലെ അണുബാധയുമാണ് മരണകാരണമെന്ന് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കുഞ്ഞിന്റെ മരണത്തിന് കാരണം വാക്സിൻ എടുത്തതിലുണ്ടായ പിഴവാണെന്ന് സംശയിക്കുന്നു.
വന്ന് കുത്തിവയ്പ്പ് എടുത്തപ്പോൾ കൊച്ചിനിങ്ങനെ വാക്സിനേഷൻ എടുത്തതിന് ശേഷം കൊച്ചിനിങ്ങനെയൊക്കെ പറ്റി. ഞാൻ ശ്വാസം മുട്ടൽ വന്നു, പനിച്ചില്ലായിരുന്നു, കൈയും കാലൊക്കെ തണുക്കാൻ തുടങ്ങി, പാല് കുടിച്ചില്ലായിരുന്നു. അവർ ശാന്തമ്പാറ ഹോസ്പിറ്റലാണെങ്കിൽ ഞങ്ങളോട് ഒന്നും പറഞ്ഞു വിട്ടില്ലായിരുന്നു. വാക്സിനേഷൻ എടുത്തതിന്റെ വേദന കാണും, ചെറുതായിട്ട് പനിച്ചാൽ മാത്രം മരുന്ന് കൊടുത്താൽ മതി എന്നാ പറഞ്ഞു വിട്ടെ. വീട്ടിൽ വന്നപ്പോൾ പനിയും ഇല്ലായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. രാത്രി 2:30-യോടെ കൂടി കൊച്ചിന് ഭയങ്കര ശ്വാസം മുട്ടലായി, കൊച്ചു മരിച്ചു.
വാക്സിനേഷൻ എടുത്തിട്ട് ഇറങ്ങുമ്പോൾ இல்லைம்மா, இறங்கையில் 1.5 வயசா என்னன்னு கேட்டாங்க.
വാക്സിനേഷൻ എടുത്തതാ പ്രശ്നം, വേറെ ഒന്നുമില്ലായിരുന്നു. അത് വാക്സിനേഷൻ എടുത്ത് ഇറങ്ങുമ്പോഴേ അവർ ഞങ്ങളോട് ചോദിച്ചു, കൊച്ചിന് ഒന്നര വയസ്സാണോ ഒന്നര മാസമാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അന്നേ പറഞ്ഞതാ 1.5 മാസം ഉള്ളൂ എന്ന്, വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞിട്ട്.
കുഞ്ഞിന്റെ ജനനശേഷം നടത്തിയ ആരോഗ്യ പരിശോധനയിൽ യാതൊരു കുഴപ്പവുമില്ല എന്ന് കണ്ടെത്തിയതാണ്. അതിനാൽ കുഞ്ഞിന്റെ മരണത്തിൽ അന്വേഷണം വേണമെന്നാണ് മാരിയമ്മ മൂന്നാർ ഡിവൈഎസ്പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.